ഞാൻ ഇന്ന് കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ കോൺഗ്രസ് നേതാവുമായിട്ട് സംസാരിച്ചു. ശശി തരൂരുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശശി തരൂര് നേരിട്ട് BJPയിലേക്ക് പോകാനായിട്ടുള്ളൊരു ഐഡിയ അല്ല അദ്ദേഹത്തിന്റെ. അദ്ദേഹം വളരെ ബൃഹത്തായിട്ടുള്ളൊരു പ്ലാനാണ് ഇട്ടിരിക്കുന്നത്. നമുക്കറിയാം, കോൺഗ്രസ് പാർട്ടിയിൽ കഴിവല്ല വേണ്ടത്, വിധേയത്വം. സോണിയാഗാന്ധിയുടെ കാല് തൊട്ട് വന്ദിക്കണം, രാഹുൽ ഗാന്ധിയുടെ കാല് തൊട്ട് വന്ദിക്കണം, പ്രിയങ്കയുടെ കാല് തൊട്ട് വന്ദിക്കണം, നമിക്കണം. ഇതാണ് കഴിവല്ല. നമ്മൾ അതിന് ഉദാഹരണമായിട്ട് പറഞ്ഞത് ഇവിടെ അമേരിക്കയിൽ ട്രംപ് പറയുന്നോണം ലോയൽറ്റി. നിങ്ങളുടെ വേറെ ഒരു പരിപാടിയും വേണ്ട. ഇപ്പൊ FBI director cash പട്ടേലിനെ ഇരുത്ത സമയത്ത് അദ്ദേഹം പറഞ്ഞത് ലോയൽറ്റി, വിധേയത്വം. അത് ഇവിടെ പിന്നെ ആള് തെരഞ്ഞെടുക്കപ്പെട്ട് എലക്ഷനിൽ ജയിച്ചു വന്നതാണ്. അവിടെ ഞാൻ നമുക്ക് അവിടുത്തെ കാര്യത്തിൽ പോവാം. ലോയൽറ്റി, ഗാന്ധി കുടുംബം എന്ന് പറയുന്ന ആ കുടുംബത്തോടുള്ള വിധേയത്വമാണ് ആവശ്യപ്പെടുന്നത്. അതല്ലാണ്ട് നിങ്ങളുടെ കഴിവ്, നിങ്ങൾ UN under secretary ആണോ, നിങ്ങൾ വലിയ കഴിവുള്ള നേതാവാണോ, ഇതൊന്നും കോൺഗ്രസ് പാർട്ടിയിൽ അതല്ലെങ്കിൽ ഇങ്ങനെ രാഹുൽ ഗാന്ധി പോകുമ്പോൾ ഇങ്ങനെ ഒട്ടി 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 ഇങ്ങനെ നടക്കണം ഫോട്ടോയിലൊക്കെ വരാനായിട്ട്. അങ്ങനെയൊക്കെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട്. പിന്നെ കേരളത്തിൽ നിന്നുള്ളവരാണെങ്കിൽ പാണക്കാട് ചെന്നിട്ട് കാല് തൊട്ട് വന്ദിക്കണം. അതിപ്പോ നമുക്കറിയാം, ഇവിടെ സന്ദീപ് വാര്യർ വിട്ടപ്പം തന്നെ ചെന്നത് പാണക്കാടാണ്. അത് നല്ല കാര്യമാണ് വ്യക്തിപരമായിട്ട്. അദ്ദേഹം നോക്കൂ, ഞാൻ പിന്നീട് കണ്ട സന്ദീപ് വാര്യരുടെ ഫോട്ടോകളിലൊക്കെ അദ്ദേഹം അറേബ്യൻ നാടുകളിൽ തലയെക്കെട്ട് കെട്ടി അന്ന് വരെയുള്ള എല്ലാ വിശ്വാസങ്ങളെയും അദ്ദേഹം ഒറ്റ ഇതിന് തള്ളിക്കളഞ്ഞ് ഗൾഫ് രാജ്യങ്ങളിൽ നല്ല ലാൻഡ് ക്രൂയിസറിൽ മരുഭൂമിക്കുള്ളിക്കൂടെ സഫാരി നടത്തുന്നു അദ്ദേഹം. അതാണ് ഈ കോൺഗ്രസ് പാർട്ടിയുടെ വിധേയത്വം എന്ന് പറയുന്നത്. പക്ഷെ ശശി തരൂര് വീർപ്പ് മുട്ടി നിൽക്കാണ്. ശശി തരൂരിന്റെ പ്ലാൻ ഞാൻ പറഞ്ഞുതരാം. അദ്ദേഹം ഒന്നില്ലെങ്കിൽ അവിടെ പാർട്ടിനെ നെടുകെ പിളർത്തും. അതൊരു പക്ഷേ KPCC president മുതൽ ഇങ്ങോട്ട് താഴോട്ട് മുരളീധരൻ തൊട്ടുള്ള ഒരു വിഭാഗത്തെ അങ്ങോട്ട് പിളർത്തി ഇങ്ങോട്ട് എടുക്കും. അവിടെ നിന്നും ഇടതിന്റെ കുറച്ച് വോട്ടും പിടിച്ച് ആൾക്ക് തെക്ക് സ്വാധീനമുണ്ട്. അതുകൊണ്ട് വടക്ക് ഒരു സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കണം. AK Antony global summit നടത്തി, കുഞ്ഞാലിക്കുട്ടി വ്യവസായ മന്ത്രി. അപ്പൊ ആവശ്യം വന്നാല് ലീഗിന്റെ പിന്തുണ കൂടെ എടുത്തിട്ട് മുഖ്യമന്ത്രി ആവാനാണ് തരൂരിന്റെ പ്ലാൻ. അപ്പോ കോൺഗ്രസ് പകച്ചു നിൽക്കുകയാണ്. കാരണം കോൺഗ്രസിന് ശശി തരൂരും കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വതവേ എന്നിട്ട് മറ്റേ ഒരു ഭാഷ ഞാൻ മറന്നുപോയി, അബല അതിന്റെ കൂടെ ഗർഭിണി എന്നും കണ്ട് പറയുന്ന ഒരു ഇതുണ്ടല്ലോ, അതാണ് കോൺഗ്രസിന്റെ സ്ഥിതി. തീരെ ശക്തിയില്ല, അതിന്റെ കൂടെ ഗർഭിണി എന്ന് പറയുന്ന ആ ഒരു പ്രോവർബ് ഉണ്ടല്ലോ, അതുമായിട്ട് ചേർന്ന് പോകുന്നതാണ് കോൺഗ്രസിന്റെ സ്ഥിതി. തരൂര് വിട്ടുപോയ പിന്നെ ഈ സാധനം കൊണ്ട് നടക്കുന്നത് പിന്നെ KC ആണെങ്കിൽ KC എങ്ങനെയെങ്കിലും 2026-ൽ, കാരണം ഡൽഹിക്ക് പോയിട്ട് കാര്യമില്ല, ഡൽഹിയിലൊന്നും കറങ്ങി നടന്നിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത് നല്ല കോൺഗ്രസ്സുകാരെ അറിയാം. ആയുസ് കഴിയാറായി, 10, 65 70 വയസ്സൊക്കെ ആവാറായി. ഇത് ഇനി അവിടെ ചെന്ന് ഡൽഹിയിൽ ചെന്നിട്ട് എന്തെങ്കിലും ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം ഒന്നും നോക്കി നടന്നിട്ട് കാര്യമില്ല. അപ്പൊ എല്ലാവരും ഫോക്കസ്ഡ് കേരളത്തിലാണ്. കെ സിക്ക് ഒരു ചെറിയ മുഖ്യമന്ത്രി സ്ഥാനം അത് നേടിയെടുക്കും. രാഹുൽ ഗാന്ധിയോട് പറഞ്ഞാൽ മതി, 2035-ല് പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി എന്ന് പറയും. അപ്പൊ അദ്ദേഹം അത് വിശ്വസിക്കും. അപ്പൊ കെ സി പറയും, എനിക്ക് കേരള മുഖ്യമന്ത്രി 2026-ല് ജയിച്ചു വന്നാല്, അത് അഥവാ അങ്ങനെ ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ എവിടെ നിങ്ങളൊക്കെ പിളർത്തി കേരള കോൺഗ്രസുകളെയോ അല്ലെങ്കിൽ CPIനെ എങ്ങനെയൊക്കെ പിളർത്തി ആ കസേരയിൽ കയറിയിരിക്കാനുള്ള ശ്രമം നടത്തും. അപ്പൊ തരൂർ കരുതിയിരിക്കുന്നത് ഇതാണ്. കാരണം കഴിവുള്ളവർക്ക് കോൺഗ്രസ് പാർട്ടിയിൽ ഒന്നുമില്ല എന്നുള്ളത് ശശി തരൂരിന് വ്യക്തമായ കാര്യമാണ്. അപ്പൊ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് സാധിക്കാത്ത വന്ന BJP തന്നെ നമ്മൾ വ്യക്തമായിട്ടൊരു രൂപരേഖയുണ്ട്. കാരണം ഇന്ന് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയക്കാർക്കും, അത് ഇടതിനും വലതിനും BJPക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും മനസ്സിലായത് ഈ എത്രയൊക്കെ മതേതൃത്വം സൗഹാർദ്ദം എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവിടെ ഹൈന്ദവ ക്രൈസ്തവ വോട്ടുകളുടെ രൂപീകരണം 75% ധ്രുവീകരണം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവര് വ്യക്തമായിട്ട് പ്രീണന നയങ്ങൾക്കെതിരെ ഏത് ഇടതുപക്ഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും അവരിനി ആ നയങ്ങൾക്ക് അതിന്റെ കൂടെ നിൽക്കാൻ തയ്യാറല്ല. അപ്പോ അത് ഒരു ഇത് ഘടകമായിട്ട് മനസ്സിലാക്കിയ ഒരു ഏറ്റവും വലിയ കഴിവുള്ള ബുദ്ധിയുള്ള നേതാവാണ് ശശി തരൂര്. ആ ശശി തരൂര് മനസ്സിലാക്കുന്നത് തെക്ക് നിന്ന് നല്ലൊരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കുറെ സീറ്റുകൾ അവിടെ കിട്ടും. അതൊരു പക്ഷെ ഒരു മുന്നണി വരെ ലോഞ്ച് ചെയ്യേണ്ടി വരും. ചിലപ്പോ ഒരു മുന്നണി ലോഞ്ച് ചെയ്ത് തന്നെയാണെങ്കിലും BJP 15 seat കൊണ്ടുവന്നാലും BJPയുടെ നേതൃത്വത്തിൽ അദ്ദേഹം ചാടി വന്നാല് അദ്ദേഹത്തിന് ചിലപ്പോൾ മന്ത്രിസഭ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ കാണുന്ന ഐക്യജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷവും കൂടാതെ പിന്നെയുള്ള ആ മുന്നണി എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് ഈ പറയുന്ന വോട്ട് ബാങ്കുകളിൽ നിന്ന് വോട്ട് കിട്ടിയാൽ ശശി തരൂരിന് 2026-ൽ മുഖ്യമന്ത്രി അദ്ദേഹം ആവണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഏത് പാർട്ടി എന്തോ ആയിക്കോട്ടെ, കാരണം കഴിവുള്ളവനെ മാറ്റി നിർത്താൻ പറ്റില്ല. വിധേയത്വം ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ മാത്രം കടന്നു പോടോ എന്ന് പറഞ്ഞു ജനം, കേരള ജനം പറയുന്ന എലക്ഷനാണ് 2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള എലക്ഷനും 2026-ലെ നിയമസഭ എലക്ഷനും. അതാണ് ഇന്ന് വരെ കണ്ട രാഷ്ട്രീയമല്ല കേരളം കാണാൻ പോകുന്നത്. അതിന് വ്യക്തമായിട്ടുള്ള ഒരു രൂപരേഖയാണ് ശശി തരൂര് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ 2026-ല് ശശി തരൂര് വ്യക്തിപരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന അദ്ദേഹം മുഖ്യമന്ത്രിയാവട്ടെ, അതുമല്ലെങ്കിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കേണ്ടത്. കാരണം ഇത് ഇപ്പൊ ഈ ഒരു പ്രിയങ്ക, സോണിയ, രാഹുൽ എന്നും പറഞ്ഞ് വിധേയത്വം കൊണ്ടു നടന്നിട്ടൊന്നും കേരളത്തിനൊരു കാര്യമില്ല. അവർ നമ്മളെ പറ്റിക്കുള്ളൂ, പറ്റിച്ച് നമ്മളെ ഇല്ലാണ്ടാക്കുന്ന പരിപാടി. ഇപ്പൊ തന്നെയല്ല, പഴയ താപ്പാനകളൊക്കെ പോയി.
താഴെ താപ്പാനകളുടെ പുതിയ തലമുറ ഇപ്പൊ എ കെ ആന്റണിയുടെ മകൻ എ കെ ആന്റണിയും അദ്ദേഹം പൊക്കി പറയുന്നുണ്ട്. എ കെ ആന്റണി അനിൽ ആന്റണിക്ക് നേരം വെളുത്തു. അപ്പൊ അദ്ദേഹം BJPയിലാണ് ഉള്ളത്. പക്ഷെ BJPക്ക് ഒരു പക്ഷെ 15-20 സീറ്റ് വരെ ലഭിക്കാം. ഇപ്പോഴത്തെ നേതൃത്വം ഇത്രയും കൂടിയും ഇത് ശൈലിയിൽ മാറ്റണം. ഇത്രയും കൂടിയും പ്രസംഗിക്കാൻ കഴിവുള്ള ആൾക്കാരൊക്കെ, ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കന്മാരൊക്കെ മുന്നോട്ട് കൊണ്ടുവരണമെന്നാണ് എന്റെ വ്യക്തിപരമായ ആഗ്രഹം. പക്ഷേ അങ്ങനെ ഒരു 15-20 സീറ്റ് വന്നാൽ ബാക്കിയുള്ളത് ശശി തരൂർ കൊണ്ടുവന്ന് കേരളത്തില് BJP Sasi തരൂരിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയായിട്ട് ഒരു ഭരണം വരുമെന്ന് വേണം. എന്നോട് ഇന്ന് ഞാൻ സംസാരിച്ച കോൺഗ്രസ് നേതാവ് പറഞ്ഞത് അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് നോക്കി കണ്ടാൽ ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം കേരളത്തിൽ നോക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാം, അതിന് വലിയൊരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. അപ്പോൾ ഇനിയുള്ളത് ശശി തരൂരിന്റെ അടുത്ത നീക്കങ്ങൾ അനുസരിച്ചായിരിക്കും. നമുക്ക് നോക്കിയിരുന്ന് കാണാം.